ഓണം വാർത്തകളിലേക്ക് എത്താം. പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്കാണ്. കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ DIG ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച്. പ്രതീകാത്മകമായി പ്രതികളായ പോലീസുകാരെ ചാട്ടവാർ കൊണ്ടടിച്ചാണ് പ്രതിഷേധം. പോലീസുകാർക്ക് പ്രതീകാത്മകമായി കൊലച്ചോറ് വിളമ്പി. സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഓണനാളിലും ഈ കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. കൊലച്ചോറ് വിളമ്പുന്നു, അതോടൊപ്പം തന്നെ ചാട്ടവാർ അടി, അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. വിവരങ്ങൾ.
വൃന്ദ, തീർച്ചയായും തിരുവോണ ദിവസമായിട്ട് പോലും തങ്ങളുടെ സഹപ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്നൊരാവശ്യത്തിൽ നിന്നും കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പിന്മാറാൻ തയ്യാറല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ഈ തിരുവോണ നാളിലെ ഈ സമരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂർ DIG ഓഫീസിലേക്കാണ് ഇന്ന് മാർച്ച് നടത്തിയത്. തിരുവോണ നാളിൽ അല്പം മുമ്പ് ആ മാർച്ച് സമാപിച്ചതേ ഉള്ളൂ. മാർച്ചിനെ തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയായിട്ടുള്ള ബിനു ചുള്ളിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. DIG ഓഫീസിലേക്ക് മാർച്ച് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം ഈ CCTV ദൃശ്യങ്ങൾ സ്റ്റേഷനിലെ, കുന്നംകുളം സ്റ്റേഷനിലെ 2 വർഷം മുൻപ് നടന്ന കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം തൃശൂർ റേഞ്ച് DIG ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിരുന്നു. ഇതിൽ ഉൾപ്പെട്ട പോലീസുകാർക്കെതിരെ നടപടിയെല്ലാം നേരത്തെ സ്വീകരിച്ചതാണ്. അവരൊക്കെ ഇൻക്രിമെന്റ് കട്ട് ചെയ്തു. അവർ ഇപ്പോൾ പലരും പല സ്ഥലത്താണ് മാറ്റി ഇപ്പോൾ മാറി ഇപ്പോൾ ജോലി ചെയ്യുന്നതെന്നുള്ള ഒരു തരത്തിലുള്ള പ്രതികരണം നടത്തി. ഈ പ്രതികരണമാണ് പ്രധാനമായും കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസിനെയൊക്കെ ചൊടിപ്പിച്ചത്. കാരണം ആ ദൃശ്യങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ രീതിയിലുള്ള സംപ്രേഷണം ചെയ്ത ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ വലിയ രീതിയിലുള്ള മർദ്ദനമാണ്. ഇത്തരം കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ കുന്നംകുളത്തെ പ്രവർത്തനമുള്ള സുജിത്തിനെ വലിയ രീതിയിലാണ് ഈ ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ ഈ കേസിൽ കോടതി പ്രതി ചേർത്ത ഉദ്യോഗസ്ഥർ, SI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നത്. പക്ഷേ ആ മർദ്ദനത്തിന് തക്കതായ ഒരു ശിക്ഷ ഈ ഉദ്യോഗസ്ഥർക്ക് നൽകിയില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തില്ല. ഉദ്യോഗസ്ഥരെ സസ്പെൻഷൻ അല്ലെങ്കിൽ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചില്ല. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിഷേധം തുടർന്നു വന്നത്. അപ്പോൾ ഈ ഒരു വലിയ ഒരു ലോക്കപ്പല്ല, ക്ഷമിക്കണം, കസ്റ്റഡി മർദ്ദനത്തെ നിസാരവൽക്കരിച്ചാണ് കഴിഞ്ഞ ദിവസം DIG മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ DIG ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പ്രധാനമായും ഈ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥരുടെ മുഖം വെച്ചുകെട്ടി പോലീസ് വേഷത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ DIG ഓഫീസിലേക്ക് മാർച്ചുമായി വന്നത്. ഇതിനിടയിൽ ഈ ഉദ്യോഗസ്ഥരെ ചാട്ടവാർ കൊണ്ട് പ്രതീകമായി അടിക്കുന്നതും അവർ ചെയ്തു. അത് മാത്രമല്ല, ഈ DIG ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് ഈ മാർച്ച് തടഞ്ഞു. അവിടെ ഇരുത്തി കൊലച്ചോർ, ഈ പോലീസുകാരെ കൊണ്ട് തിരുവോണ നാളിൽ കൊലച്ചോർ ഭക്ഷിക്കാൻ പ്രതീകാത്മകമായി കൊലച്ചോർ വിളമ്പുന്ന ഒരു കാര്യമുണ്ടായി. മാത്രമല്ല, ഗ്ലാസിൽ ചോര ഒഴിച്ചാണ്, വെള്ളത്തിന് പകരം ചോര ഒഴിച്ചാണ് ഇവർക്ക് ഇത്തരത്തിൽ കൊലച്ചോർ വിളമ്പിയത്. തങ്ങളുടെ പ്രവർത്തകനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊലച്ചോർ വിളമ്പുക എന്നുള്ള ഒരു പ്രതീകാത്മക സമരമാണ് ഇവിടെ നടത്തിയത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും യൂത്ത് കോൺഗ്രസും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം, അവർക്കെതിരെ ക്രിമിനൽ കുറ്റം ചാർത്തി കേസെടുക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മതിയായ ഇപ്പോൾ നൽകിയിട്ടുള്ള ഈ നടപടി, അതായത് ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിസ്സാരമായ ഒരു ശിക്ഷാ നടപടിയാണ്. ഇവർ ആരോപിക്കുന്നത് പ്രധാനമായും ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട അന്ന് കുന്നംകുളം സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ പലരെയും വീടിനടുത്തേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റി കൊടുത്തിട്ടുള്ളത്. മണ്ണുത്തി സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഈസ്റ്റ് സ്റ്റേഷനിലുണ്ട്, ഒരാൾ വെസ്റ്റിലുണ്ട്, ഒരാൾ വിയ്യൂർ സ്റ്റേഷനിലെ SI ആണ് അന്ന് കുന്നംകുളത്തുണ്ടായിരുന്ന ന്യൂമാൻ എന്ന് പറയുന്ന SI വിയൂരിലാണ് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ പലരെയും ഇവർ അവരുടെ സൗകര്യമനുസരിച്ച് അവരുടെ വീടുകളുടെ അടുത്തേക്കാണ് സ്ഥലം മാറ്റം നൽകിയത്. ഇതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മാത്രമല്ല, ആ മണ്ണുത്തിയിൽ തന്നെ മാടക്കത്തറയിൽ താമസിക്കുന്ന ഈ കേസിൽ ഉൾപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീടിന് സമീപത്ത് പോസ്റ്റർ പതിക്കുന്ന വാണ്ടഡ് എന്ന് എഴുതിയ ഈ കുറ്റാരോപിതരായ പോലീസുകാരുടെ ചിത്രങ്ങളടങ്ങിയ പോസ്റ്റർ പതിക്കുന്ന സമരരീതി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയതാണ്. ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് തിരുവോണനാളിലും ഇത്തരത്തിൽ വേറിട്ടൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരപരിപാടികൾ നടത്താൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ തീരുമാനം. 10-ാം തീയതി സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിന് മുന്നിലും ധർണയും മാർച്ചും ഉൾപ്പെടെ നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ തൃശ്ശൂർ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം, ഈ കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം എളുപ്പത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാനുള്ള യാതൊരു സാഹചര്യവും നിലവിൽ കാണുന്നില്ല. വൃന്ദ.
അത്തരത്തിൽ ഓണം നാളിലും പ്രതിഷേധം കടുപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമായി തന്നെ തുടരാനാണ് തീരുമാനം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.